ശരിക്ക് കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവാണ് ഇവിടെ നമ്മുടെ ഏഹ്, ഈച്ചുവിനെ വിളിച്ചത് അല്ലേ? പക്ഷെ നിങ്ങളുടെ ആ ഒരു പവർ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഒരു വിളിക്കും, വിളിക്കൂലേ?
ആ, ഒന്നുകൂടെ, ഒന്നുകൂടെ.
ഒറ്റ വട്ടം. ഓക്കെ, Ready, one two three പറ.
ഒരുമിച്ച് എല്ലാരും കൂടി ഒരുമിച്ച് നമുക്ക്
Ready, one two three.
ഈച്ചോ ഈച്ചോ
Welcome, welcome Eechu. അപ്പോ ഈച്ചു നമ്മോട് രണ്ടു വാക്ക് സംസാരിക്കുന്നു.
അപ്പൊ ഓക്കെ.
ഈച്ചുവിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേൾക്കാൻ പോവുകയാണ്. യെസ്, ആ ആ, അതൊക്കെ ഞാൻ ചോദിക്കാം. അതൊക്കെ ഫ്രണ്ടിലേക്ക് വാ.
എന്താണ് എല്ലാ മലപ്പുറത്തുകാരുടെ വിശേഷം? സുഖാണോ? അപ്പൊ എനിക്ക് അധികം കൂടുതൽ എടുത്തു പറയേണ്ട ആവശ്യമില്ല, കാരണം എന്റെ നാട് തന്നെയാണ്. എനിക്കറിയാം നിങ്ങൾ എത്രത്തോളം സ്നേഹമുള്ളവരാണെന്നുള്ളത്. ഞാനും മലപ്പുറത്തുകാരൻ തന്നെയാണ്. അപ്പോ എന്താ നമ്മള് മല മലപ്പുറത്ത് നിലമ്പൂർ സ്വദേശിയാണ് ഞാന്.
മലപ്പുറത്ത് എവിടെയെന്നും കൂടി പറഞ്ഞു കൊടുക്കിച്ചു. എന്റെ അയൽവാസിയാണ്.
ആണോ?
ആ, കല്ലേമ്പ എ- എവിടെയാണ്?
ആ,
പൂക്കോട്ടുംപാടോ?
ആ, പൂക്കോട്ടുംപാടം അടുത്ത് തന്നെ, കൂറ്റമ്പാറ എന്ന് പറയും.
ഞാൻ മമ്പാടാണ്.
ഇപ്പൊ ഇപ്പൊ നിങ്ങളൊന്നായില്ലേ, ഞങ്ങൾ പുറത്തുപോയി.
അതെ, നമ്മള് പുറത്തായോ?
ഇല്ല, ഓക്കെ, സംസാരിക്കും. ആ, ഈച്ചു ഈച്ചു ഒരു കാര്യമുണ്ട് ഇവിടെ. ഹനാൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്.
യെസ്
ഹനാന് ഹനാന് വീട്ടിലാണുള്ളത്.
ആ
ഇങ്ങോട്ട് കൊണ്ടുവരേ. വരുന്നില്ല, ഞാൻ വിളിച്ച് വരുന്നില്ല, എന്താ ചെയ്യാ? ഓരോരുത്തരും ഓരോ പണിയിലായിട്ടല്ലേ.
ആ, ആ, നിഹാലിക്ക് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്.
നിഹാലിക്ക കാലിന് ചെറിയ ഇഞ്ചുറി പറ്റിയിട്ട് കുറച്ച് തിരക്കിലാണുള്ളത്.
സ്റ്റീൽ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്.
യെസ്.
സ്റ്റീലും ഓന്റെ സ്റ്റീലിപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ ലീവാണല്ലോ ദീപാവലി.
ആ,
അപ്പൊ ലീവുള്ള ടൈമിൽ ഓനെ എവിടേക്കും കിട്ടൂല. ഓന് ഓന്റെ ഗെയിമാണ് അപ്പൊ മെയിൻ. അപ്പൊ ഓനെ എവിടേക്ക് വിളിച്ചാലും ഓൻ വരൂല. അതിനിപ്പോ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടെങ്കിൽ കൂടി ഓൻ വരൂല.
വരൂലല്ലേ?
ഓന് ഗെയിമാണ് മെയിൻ. ആകെ ലീവ് ആ വരും.
പക്ഷെ സ്കൂളുള്ള ദിവസം വിളിച്ചാ വരൂ അല്ലേ?
സ്കൂളിലെ ദിവസമാണെങ്കിൽ ഓൻ വരും.
സ്കൂളുള്ള ദിവസം വിളിച്ചാ വരൂ.
ലീവ് കിട്ടുന്ന ദിവസം ഓനെ എവിടേക്കും കിട്ടൂല.
അതാണ്.
ശരി, സൽമാനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Salman. സൽമാന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇപ്പോ ഏറ്റവും കൂടുതൽ ഫാൻ ഫോട്ടോഗ്രാഫറായി മാറി കഴിഞ്ഞു അല്ലേ? ഒരു കൈയടി കൊടുക്ക സൽമാൻ. ദേ, ഇനിയുണ്ട് ഇനിയുണ്ട് കൂടെ വന്നത്. ഞാൻ പുള്ളി എനിക്ക് അറിയില്ല, പക്ഷെ അനാൻഷയും ആ, പുള്ളിയുള്ള വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, അവിടെ അജുവദ് ഉണ്ട്. ആ, അതെ, ബാംഗ്ലൂരിലത്തെ മെയിനാണ്, ബാംഗ്ലൂരിലെ മെയിൻ ഡോണാണ്
ബാംഗ്ലൂർ വെച്ചുള്ള വീഡിയോ ഒക്കെ കണ്ടിട്ട്. ഏതാ മെയിൻ? ബാംഗ്ലൂരിലെ മെയിൻ. എന്നാ നീ തന്നെ വിളിക്ക്, ഈച്ചു വിളിക്ക്.
അജുവദ്. ഇവിടെ വാ. അജുവദ്, അജുവദ്.
അജ്വദ് welcome. Okay, അജ്വദും ഇവിടെ വേദിയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോ ആ, അജ്വദ് ജസ്റ്റ് ഒന്ന് സംസാരിക്കില്ലേ? അല്ലേ, എന്നോട് ബാംഗ്ലൂരിലെ മെയിൻ ആന്നൊക്കെ പറഞ്ഞേ. സൽമാൻ ജസ്റ്റ് ഒന്ന് സംസാരിക്കേ എന്തെങ്കിലും.
ഹായ്.
ഹായ്, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാ, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കേട്ടില്ല?
പടക്കം ബഷീർ സൽമാന്റെ ഒരു ഇരട്ട പേരാണ്.
ആ,
കണ്ടോ, എല്ലാം എല്ലാരും കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ശരിക്കും ഇവരുടെ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന എത്ര ആൾക്കാരുണ്ട്?
എല്ലാവർക്കും ഇഷ്ടമല്ലേ?
അതെ.
ഓക്കെ, അപ്പോ അവരുടെ പാട്ട് ഇഷ്ടമാണ്, വ്ളോഗ് ഇഷ്ടമാണ്. എന്തായാലും ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗംഭീര പരിപാടി അല്ലേ കോയക്ക? ഒരു ഗംഭീര പരിപാടി. അപ്പൊ ഇനി ഈച്ചുവിന്റെ ഒരു സോങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. Are you ready? Okay.
യെസ്, അപ്പൊ ആ ഒരു എനർജി നമ്മളെ ഈച്ചു, കോയക്ക, കുഞ്ഞപ്പു എല്ലാവരും കൂടി ഒരുമിച്ച് ഈ ഒരു സ്റ്റേജില്, അതും നമ്മുടെ നഹാസ് മന്തി റെസ്റ്റോറന്റിന്റെ ഈ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഈവനിങ് സമയത്താണ് നമ്മളിന്ന് കൂടിയിട്ടുള്ളത്. ഓക്കെ.